ഹലോ, ഇന്ന് ഞാൻ വെജിറ്റബിൾ പുലാവാട്ടോ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുലാവാണ്. നമുക്ക് വീട്ടിൽ കറിയൊന്നും ഇല്ലാത്തപ്പോഴേക്കും ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമായിട്ടുള്ളതാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പകുതി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുതിർത്തി കഴുകി വാരി വെച്ചേക്കുന്ന അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ അരി കുതിർത്തി വെച്ചത്. ബാസ്മതി റൈസാണ്. അപ്പോൾ എല്ലാ അരി ചേർത്ത് കൊടുത്തു. ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, പെരുംജീരകം, ബേ ലീഫ് എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് അടച്ചു വെക്കുവാണ്. അപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതവിടെ നിന്നൊന്ന് വെന്ത് വരട്ടെ. അരി തുറന്ന് നോക്കിയപ്പോൾ അരിയുടെ വേവ് ആയിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഞാൻ നോക്കിയപ്പം അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ അരി ഊറ്റാൻ പോവാണ് കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ആ പാത്രം തന്നെ കഴുകി വൃത്തിയാക്കി അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് എല്ലാം കൂടെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും സ്പൈസസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പൈസസ് ഒന്ന് നന്നായിട്ടായി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വെളുത്തുള്ളി, അതായത് ഒരു വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞത്, അതും ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് സവാള കേട്ടോ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ സവാള ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു ചെറിയ ഗോൾഡൻ കളറൊക്കെ ആയി വരുമ്പോഴേക്കും ബാക്കി പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്തായാലും സവാളയൊക്കെ നല്ലപോലെ കളറൊക്കെ മാറി സെറ്റായി വന്നു. ഇനി ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഇടാൻ മറന്നു പോയതാ. ആദ്യമേ ബോയിൽ ചെയ്യാൻ വെച്ച ഉരുളക്കിഴങ്ങാണ് ഇത്. അതും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ബീൻസാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബീൻസും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ പോയി. ഇനി കുറച്ച് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുവേ. അപ്പോഴേക്കും അതിൻ്റെ ആ മണങ്ങളൊക്കെ ഒന്ന് മാറി നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയൊരു മണം വന്നു. അപ്പോഴേക്കും ഇനി ഞാൻ ഊറ്റി വെച്ചേക്കുന്ന അരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരിയും കൂടെ ഇട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. മല്ലിയിലൊക്കെ ഇടണമെങ്കിൽ ഇടാം, എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാട്ടോ ഞാനത് ചേർക്കാത്തത്. അപ്പോൾ എന്തായാലും അതെല്ലാം കൂടെ ചേർത്ത് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി മറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇളക്കി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഇനി കഴിച്ചാൽ മാത്രം മതി. കുറച്ച് നേരം അതിനിടയ്ക്ക് ഒന്ന് അടച്ച് വെക്കുവാണെങ്കിൽ നല്ല ഫ്ലേവറൊക്കെ ആയിക്കോളും കേട്ടോ. ഞാൻ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷമാണ് എടുത്തത്.
കണ്ടോ, നോക്കിക്കേ, നല്ല അടിപൊളി പുലാവ് റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾ അധികം വെജിറ്റബിൾ ഒന്നും വേണമെന്നില്ല, കുറച്ച് ബീൻസും ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എനിക്ക് ക്യാരറ്റ് ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ചേർത്തില്ല. നോക്കിക്കേ, ഒരരി ഒരെണ്ണത്തിൽ തൊടാതെ കിടക്കുന്നത്. കുറച്ച് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, തൈര് സാലഡാട്ടോ. അതും കൂടെ ചേർത്തിട്ട് എന്തായാലും ഞാൻ കഴിക്കട്ടെ. നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിക്കാത്തവരൊക്കെ പോയി കഴിക്ക്. എന്നാൽ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബായ്.